ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ പേര് ജസ്ല എന്നാണ്. ഞാനൊരു beautyvlogerആണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. പിന്നെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടിട്ട് കാണുന്ന ടൈമിൽ തന്നെ ഇടയിൽ വെച്ച് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് അതെന്ത് വീഡിയോ ആണെന്ന് കൂടി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എന്ത് വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകൾ, അങ്ങനെ കുരുക്കൾ വന്ന ഡാർക്ക് സ്പോട്ട്സ്, കണ്ണിനടിയിൽ ഉണ്ടാവുന്ന കറുത്ത പാടുകൾ, ചെറിയ ചെറിയ കറുത്ത പുള്ളികൾ, ചെറിയ ചെറിയ കുരുക്കൾ, ഇതെല്ലാം മാറിക്കിട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി പാക്കൊന്നല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തുന്നതുണ്ടല്ലോ katarvazha, alovera, ആ തണ്ടുണ്ടല്ലോ, ഇതാണ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഫേസിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സും കണ്ണിനടിയിൽ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റാൻ പറ്റുന്ന ടിപ്സ് തയ്യാറാക്കുന്നത്. പക്ഷെ ഇതെല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നതാണ്. പിന്നെ പുറത്തുനിന്ന് വാങ്ങിക്കാനും കിട്ടുന്നതാണ്. ഇത് ചെറിയ വിലയുള്ള ചീപ്പ് റേറ്റാണ്. ഇപ്പം പ്രത്യേകിച്ച് എല്ലാവരുടെ വീട്ടിലും കാണുന്നതാണ് ഈ ഒരു സാധനം, ഒരു അടിപൊളി സാധനം കേട്ടോ. അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഇത് രാത്രിയാണ് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ. പകൽ സമയത്തല്ല അത് ചെയ്യേണ്ടത്, രാത്രി ടൈമിലാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പം നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കണ്ടേ. അപ്പം അതിലേക്ക് പോയാലോ. അപ്പം ഞാൻ അലോവേരൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പീസാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ ഫേസിലും കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. നമുക്കിത് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ടാവും, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. ഇത് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് നൈറ്റ് കിടക്കുന്നതിന് മുമ്പ് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റെങ്കിലും വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയണമെങ്കിൽ നമ്മുടെ ഫേസ് നല്ല മാറ്റം കിട്ടുന്നതാണ്. നമ്മുടെ കണ്ണിനടിയിലേക്ക് ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. ഈ കണ്ണിനടിയിൽ കറുത്ത പാടുകൾ എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ഒരുപാട് നേരം ഫോണിൽ നോക്കാതിരിക്കുക. അതുപോലെ തന്നെ ഉറക്കം നമ്മൾ നല്ലോണം കൊടുക്കണം. ഉറക്കം കുറഞ്ഞാൽ കണ്ണിനടിയിൽ കറുത്ത പാടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടറൊക്കെ നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് കറുത്ത പാടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ ടിപ്സുകളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മാക്സിമം നമുക്കത് ഇല്ലാതാക്കി എടുക്കാം. അപ്പം നമുക്കതൊന്ന് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതുപോലെ ഒരു alovera katarvazha കേട്ടോ, ഒന്ന് പീസ് എടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. ഈ രണ്ട് സൈഡും ഈ മുള്ളുണ്ടല്ലോ, അത് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കളയാം. രണ്ട് സൈഡും ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്ക് നെടുകെ ഇങ്ങനെ കീറിയെടുക്കണം കേട്ടോ. ഇങ്ങനെ നെടുകെ കീറിയെടുക്കണം. ഇതുണ്ടല്ലേ, നമ്മൾ നെടുകെ കീറിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ രണ്ട് സാധനം കൂടി ചേർത്താനുണ്ട് കേട്ടോ. അപ്പം അതെന്തൊക്കെയാണെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക രണ്ട് സൈഡും.
ഞാൻ രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് രണ്ടും ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക കേട്ടോ. ഇത് ആദ്യം ഇങ്ങനെ ഒരു പീസ് എടുക്കുക, ഇങ്ങനെ ഒന്ന് രണ്ടിലും ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം. ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക. ഇങ്ങനെ വരഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കാൻ പോകുന്നത് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഉണ്ടല്ലോ, ഇതിപ്പോൾ എല്ലാ മെഡിക്കൽ ഷോപ്പിലും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ രണ്ടിലും കൂടെ ചേർത്തിട്ട് ആക്കി കൊടുക്കാം കേട്ടോ. ഡ്രോപ്സ് രണ്ടിലും ആക്കി കൊടുക്കണം. ഇത് ഡെയിലി യൂസ് ആക്കണം കേട്ടോ. ഡെയിലി യൂസ് ആക്കി നമുക്ക് റിസൾട്ട് കിട്ടും. നമ്മുടെ കണ്ണിനടിയിലൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നമുക്ക് പെട്ടെന്ന് മാറി കിട്ടുന്നതാണ്. ഒരു നൈറ്റ് ക്രീമും കൂടിയാണ് കേട്ടോ. നമ്മൾ നൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിൻ റൊട്ടീനും കൂടിയാണിത്. അപ്പം നൈറ്റ് രാത്രി എന്ന് യൂസ് ആക്കിയിട്ട് നമുക്ക് കിടക്കാം. ഇത് വേണമെങ്കിൽ ഫേസിൽ തന്നെ അങ്ങനെ വെച്ച് കിടക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് ഹണിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് രണ്ട് ഹണി ചേർത്ത് കൊടുക്കുക. ഒന്നിൽ ചേർത്താലും മതി, ഒന്നിലേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഹണി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നല്ലോണം മിക്സാക്കി എടുക്കണം. അങ്ങനെ മിക്സാക്കി എടുത്ത ശേഷമാണ് നമുക്ക് ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ രണ്ടും ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിനി ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകണം. അപ്പോൾ ഒരു പീസ് എടുത്തിട്ടുള്ളൂ, നമുക്കിത് ഒന്നിൻ്റെ ആവശ്യം ഫേസിന് വേണ്ടതുള്ളൂ. അപ്പോൾ ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് വേറെ പീസും കൂടി എടുക്കാം. ഇപ്പം ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലവണ്ണം ഫേസിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കണ്ണിൻ്റെ ഭാഗത്തും കണ്ണിൻ്റെ അടിയിലൊക്കെ നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു സ്കിൻ കെയറാണിത്. നമ്മൾ ഡെയിലി യൂസ് ആക്കണം. രാത്രി നേരങ്ങളിൽ ഡെയിലി യൂസ് ആക്കുക. നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. alovera ഒരിക്കലും alovera മാത്രമായിട്ട് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. alovera മാത്രമായിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് ഫേസിന് കേടാണ്, ചിലപ്പോൾ ചൊറിച്ചിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ alovera മാത്രമായിട്ട് ചെയ്ത് കൊടുക്കരുത്. ചെയ്ത് കൊടുക്കുക. ഞാൻ മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല മസാജ് ചെയ്ത് കൊടുക്കണം. 2-3 മിനിറ്റോളം നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ അടിയിലും മുഖത്തും. ഇത് ഡെയിലി യൂസ് ആക്കാൻ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്.
ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ തോന്നും കേട്ടോ. 2-3 മിനിറ്റോളം ഡെയിലി ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും. എന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് നല്ല രീതിക്ക് ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. കൈ കൊണ്ട് തന്നെ ഒന്ന് മുഖത്തെ എല്ലാ ഭാഗത്തും നല്ല ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ അടി ഭാഗങ്ങളിലും കണ്ണിൻ്റെ അവിടെ ഒക്കെ ഇങ്ങനെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കഴിഞ്ഞ് മുഖത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. പിന്നെ കയ്യിലും കൂടി ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈകളിലൊക്കെ നമുക്കിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ കൈകളൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കാനൊക്കെ കൈകളിലും ഒക്കെ അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല മസാജിങ് ആണത്. 2-3 മിനിറ്റോളം നല്ലവണ്ണം മസാജ് ചെയ്ത് കൊടുക്കുക കയ്യിലൊക്കെ. രണ്ട് കൈയിലും ചെയ്യുന്നുണ്ടോ. ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ കഴിഞ്ഞ ശേഷം നമുക്ക് ഒന്ന് ഉണങ്ങി കഴിയുന്ന ശേഷം വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. 15 മിനിറ്റ് വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്യാം. രാത്രിയാവുന്ന സമയത്ത് നമുക്ക് രാത്രിയാണല്ലോ ഇത് അപ്ലൈ ചെയ്യേണ്ടത്. അങ്ങനെ കിടക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ കിടന്നുറങ്ങാം. രാവിലെ എണീച്ച് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതിയാകും. ഇപ്പം ഞാൻ രാത്രി തന്നെ കഴിഞ്ഞപ്പോൾ രാത്രിയാണ് ചെയ്യുന്നത് തന്നെ, രാത്രിയാണ് ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇങ്ങനെ തേച്ചിട്ട് കിടക്കുന്നില്ല. അപ്പം ഞാൻ കഴുകിക്കളയാണ് ചെയ്യുന്നത്. ഒരു 15 മിനിറ്റ് വെച്ചിട്ട് കഴുകിക്കളയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് നല്ലവണ്ണം വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഞാനൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് തുടച്ച് കളയുന്നത് കേട്ടോ.
നമുക്ക് ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം കിട്ടുന്നതാണ്. നല്ല മാറ്റം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. പക്ഷേ ഏത് പാക്ക് ഇട്ടാലും നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുന്ന റിസൾട്ട് പെട്ടെന്ന് അങ്ങനെ കിട്ടില്ല. അങ്ങനെ റിസൾട്ട് കിട്ടുകയാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് പിന്നെ അതേ എല്ലാവരും പിന്നെ അങ്ങനെ ചെയ്യുന്നവരേ ഉണ്ടാവുള്ളൂ. ഒരു പ്രാവശ്യം യൂസ് ആക്കിയത് ഏത് പാക്കിനും നമുക്ക് റിസൾട്ടൊന്നും കിട്ടില്ല. ഒറ്റ പ്രാവശ്യം യൂസ് ആക്കിയാൽ ഏതിനും കിട്ടത്തില്ല. നമുക്ക് കുറേ പ്രാവശ്യം യൂസ് ആക്കണം. അത് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാവുന്നത് നോക്കി മാത്രം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ സ്യൂട്ടാവാത്തത് ചേരാത്തവരൊക്കെ ആണെങ്കിൽ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ മുഖത്ത് പിമ്പിൾസ് വരാനും പാടുകളൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ടാകും. അപ്പോൾ നമ്മുടെ സ്കിന്നിന് ഏതാണോ സ്യൂട്ടാവുന്നത് അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലവണ്ണം തുടച്ച് വൃത്തിയാക്കി എടുക്കുക. പിന്നെ കഴുകി തുടച്ച് കളഞ്ഞിട്ട് നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാവും നല്ലൊരു ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ നോക്കി മനസ്സിലാവുന്നുള്ള ഒരു ഭാഗം കാണുകയാണെങ്കിലും നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് വാഷ് ചെയ്യാം. അപ്പോൾ ആദ്യം എൻ്റെ ഫേസിലൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കഴുകിയതല്ല, ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചെടുത്തതാണ്. അപ്പോൾ നമുക്കൊന്ന് കൈയും കൂടി ഒന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ കൈറ്റും കൂടി ഒന്ന് വാഷ് ചെയ്ത് കളയാം. ലൈറ്റ് വെറ്റാണുള്ളത്, ഇത് വെറും വെള്ളം പോലുള്ള ഇതായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ കയ്യിലും കൂടി നമ്മൾ നല്ലവണ്ണം വാഷ് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തൊടുമ്പോൾ തന്നെ നല്ലൊരു അതിൽ തേനും പിന്നെ നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സൂളും ചേർത്തുകൊണ്ട് നല്ലൊരു ഗ്ലോ ഉണ്ടാവും. വിറ്റാമിൻ ഇ വന്നിട്ട് നമുക്ക് ഫേസിൽ തേക്കുകയാണെങ്കിൽ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾക്ക് പെട്ടെന്ന് മാറി കിട്ടാൻ പറ്റും കേട്ടോ. നല്ലൊരു ഇതുണ്ട്. അങ്ങനെ ഞാൻ കൈയും വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ കൈയും ഫേസൊക്കെ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല റിസൾട്ടായിരിക്കും കേട്ടോ കിട്ടുക. അപ്പോൾ ഡെയിലി യൂസ് ആക്കണം. ഡെയിലി യൂസ് ആക്കിയാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ഒരു വൃത്തി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൈയൊക്കെ എപ്പോഴും നല്ല ഭംഗിയായിട്ടൊക്കെ ഇരിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് നല്ലൊരു റിസൾട്ട് തന്നെയാണ്. കയ്യിലും നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഫേസിൽ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഡെയിലി യൂസ് ആക്കുക. ഈ രാത്രി സമയങ്ങളിൽ രാത്രി കിടക്കാൻ നേരത്ത് ഡെയിലി യൂസ് ആക്കുക. ഒരു 15 മിനിറ്റ് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നേരം വെളുക്കുന്ന വെച്ചിട്ട് രാവിലെ എണീച്ചിട്ട് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ കഴുകിക്കളഞ്ഞു, പക്ഷേ സോപ്പൊന്നും ഉപയോഗിക്കരുത്. സോപ്പൊന്നും ഉപയോഗിക്കാതെ മിണ്ടാതെ കിടക്കാം കേട്ടോ. മിണ്ടാതെ പറഞ്ഞാലും എന്താണ് സാധാരണ വെള്ളം കൊണ്ട് കഴുകിയിട്ട് മിണ്ടാതെ കിടക്കാം കേട്ടോ. അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
അപ്പോൾ ഞാനൊരു വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. എൻ്റെ വീഡിയോസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് വേണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പിന്നെ എൻ്റെ ഫേസ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് എനിക്കെൻ്റെ ഫേസ് കാണിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. എന്നാലും ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. റിസൾട്ട് കിട്ടിയത് മാത്രമേ ഞാൻ കാണിച്ചു തരുന്നത്. ഇനി റിസൾട്ട് കിട്ടാത്തതാണെങ്കിൽ ഞാൻ ഓപ്പണായി പറയും, ഇത് റിസൾട്ട് ഇല്ലാത്തൊരു പാക്കാണെന്നുള്ളത് ഓപ്പണായി പറയും. ഇത് റിസൾട്ട് കിട്ടുന്നത് മാത്രമേ ഞാൻ പറയാറുള്ളൂ. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ മുന്നോട്ട് പോകും കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും അപ്പോൾ അടുത്ത വീഡിയോസിന് വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.